നമ്മുടെ ചെറിയ രണ്ട് പ്രിവ്യൂ ആണ്. ആ, നമുക്കറിയാം, Monocle Reality എന്ന പ്രൊഡക്ഷൻ ഏകദേശം മൂന്ന് വർഷമാണ് നമ്മൾ രൂപീകൃതമായിട്ടുള്ളത്. ആ, നമുക്കറിയാം, ഫീച്ചർ ഫിലിമിന്റെ ഒരു ഫോർമാറ്റ് മിനിമം ഒരു ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ വരണം. അപ്പോൾ ഇതിന്റെ ഇടയിലുള്ള ഒരു ഫോർമാറ്റിലാണ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതായത് മിനി മൂവി എന്നുള്ള കൺസെപ്റ്റ്, അരമണിക്കൂർ ദൈർഘ്യമുള്ള ചെറിയ സിനിമകൾ.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഞാൻ ഈ ഒരു ആ, പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ ഇതൊരു ലഹരി വിരുദ്ധ ആ, പരിപാടി ആയതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക ഒരു താല്പര്യത്തോടു കൂടിയാണ് ഞാൻ അതിൽ പങ്കെടുക്കുന്നത്.
ലഹരി എന്നത് വലിയൊരു വിപത്തായിട്ട് നമുക്ക് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഞാൻ പണ്ടൊരു ഒരു ആ, ഒരു ആർട്ടിക്കിൾ വായിച്ചത്, പിന്നെ തിബത്ത് തിബത്തിനെ എങ്ങനെയാണ് തകർത്ത് വെച്ചിരിക്കുന്നത്? തിബത്തിനെ ചൈനയുടെ അണ്ടറിലാണല്ലോ. അപ്പോൾ അവർ എങ്ങനെയാണ് തിബത്ത് എന്ന രാജ്യത്തിനെ നശിപ്പിച്ചത് വെച്ചാൽ, അവിടെ യഥേഷ്ടം ലഹരിയും പിന്നെ അതുപോലെ എല്ലാ ആക്ടിവിറ്റീസും വളരെ ഫ്രീലി അവൈലബിൾ ആക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ യുവാക്കൾ എന്ത് ചെയ്യുന്നു? യുവാക്കൾ രാവിലെ മുതൽ ഇതിങ്ങനെ വളരെ ഫ്രീ ആയിട്ടല്ലേ? അപ്പോൾ അവർ ലഹരി ഉപയോഗിക്കുന്നു, മറ്റ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആകുന്നു. അപ്പോൾ അവർക്ക് വേറൊന്നും വേണ്ട. അവർക്ക് അവരെ രാജ്യം വേണമെന്നോ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണമെന്നോ അങ്ങനെയുള്ള യാതൊരു ചിന്തയില്ല. അങ്ങനെയാണ് ആ ആ രാജ്യത്തെ ആ, നശിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഒരു ആർട്ടിക്കിൾ വായിച്ചതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു രാജ്യത്തെ തന്നെ കംപ്ലീറ്റ് നശിപ്പിക്കാൻ കഴിയും ഈ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ ലഹരിക്ക് അടിമപ്പെട്ട ആളുകൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, അവസാനം ഇപ്പോ സ്വന്തം അമ്മയെ റേപ്പ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക, ഇല്ലേ? അപ്പൊ അതൊക്കെ അതൊക്കെ.
ഞാൻ എൻ്റെ ഒ പിയിൽ നിന്ന് ഓടി വന്നതാണ്. ഞാൻ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ സൈക്കാട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു, അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട്. ഇന്ന് എനിക്ക് നാൽപ്പത് പേരെ കാണാനുണ്ട്. അതിൻ്റെ ഇടയിൽ കറക്റ്റ് സമയത്ത് ഓടി വരാനുള്ള കാരണം, ആ, ഞാൻ സന്ദീപിനെ പേഴ്സണലായിട്ട് ആദ്യമായിട്ട് കാണുന്നത് ഈ വേദിയിൽ വെച്ചാണ്. സിൻജോയുമായിട്ട് മാത്രമാണ് എനിക്ക് ബന്ധമുള്ളത്. കാരണം ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളെന്ന നിലയിൽ ഈ ഒരു മേഖലയിൽ ഇവർ കൊടുക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ, അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷനാണ്. അതിന് നമ്മൾ അക്നോളജ് ചെയ്തില്ലെങ്കിൽ അത് ഒരു നഷ്ടമാകുമെന്ന് കരുതിയത് കൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. എനിക്ക് വേറെ ഷെഡ്യൂളിൽ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും സ്നേഹപൂർവ്വം ആ, വേദിയിലായിരിക്കുന്ന സന്ദീപ് പുരുഷോത്തമൻ, ആ, പ്രിയപ്പെട്ട പ്രദീപ് നാരായണൻ സാർ, കൃഷ്ണൻകുട്ടി സാർ, ഹരിദാസ് സാർ, സദസ്സിലുള്ള പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ സർക്കാർ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഭയം വേണ്ട, ജാഗ്രത മതി. അങ്ങനെയാണ് നമ്മളോട് പറയുക, ഭയം വേണ്ട, ജാഗ്രത മതി. പക്ഷേ ഈ ലഹരിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുക, ജാഗ്രത മാത്രം പോരാ, ഭയം കൂടി ഉള്ളിൽ വേണം. ഭയം എത്രത്തോളം തീവ്രമായി ഉള്ളിലുണ്ടോ അതനുസരിച്ച് മാത്രമേ ഈ ഒരു വിപത്തിനെ നമ്മൾ പ്രതിരോധിക്കൂ. ഭയം തീരെയില്ലെങ്കിൽ നമ്മളിതിനെക്കുറിച്ച് ബോധവാന്മാരാകില്ല, നമ്മളതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറാകില്ല. നമ്മൾ കൽപ്പന ചൗള എന്ന് പറയുന്ന ബഹിരാജ ബഹിരാകാശ യാത്രിക, ഇന്ത്യൻ ഇന്ത്യൻ വംശജയാണ്. അവർ മരിക്കാനിടയായ പ്രധാനപ്പെട്ട ഒരു കാരണം പറയുന്നത്, ആ സ്പേസ് ഷിപ്പ് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ ഒരു ടൈൽസ് ചെറുതായി ഹീറ്റ് പ്രിവെന്റിങ് ഷീൽഡിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. താഴെ നിന്ന് നിയന്ത്രിക്കുന്ന ആളുകൾ വിചാരിച്ചു കുഴപ്പമൊന്നുമില്ലാതെ ഇത് തിരിച്ചെത്തിക്കൊള്ളുമെന്ന് നമ്മൾ അനുമാനിച്ചു. പക്ഷെ അതല്ല, നമുക്ക് ലോകത്തിന് തന്നെ നല്ല സംഭാവനകൾ ചെയ്യാമായിരുന്ന ആ ശാസ്ത്രജ്ഞരെ നമുക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി തിരുവനന്തപുരം നഗരത്തിലൂടെ പകൽ മുതൽ അന്തി വരെ ഓട്ടോ ഓടിക്കുന്ന ഈ മനുഷ്യൻ പൈസ മിച്ചം വെച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന ഈ മനുഷ്യൻ മറ്റൊരു ഭീകരമായ അവസ്ഥ കൂടി കാണുകയാണ് ഈ കാര്യത്തിൽ. മറ്റേത് വടക്കൻ കേരളത്തിൽ നിന്നാണ്. വടക്കൻ കേരളത്തിൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയൊരു ഷോർട്ട് സ്റ്റേ ഹോം ഉണ്ട്, C C short stay home എന്ന് പറഞ്ഞ വടക്കാഞ്ചേരി ഭാഗത്തൊരു ഡി അഡിക്ഷൻ സെന്റർ. അവിടെ വന്നൊരു പയ്യനാണ്. അവൻ കാനഡയിൽ എം ബി എ പഠിക്കാൻ പോയതാണ്. നാൽപ്പത് ലക്ഷം രൂപ വീട്ടുകാർ പണയം റബ്ബർ തോട്ടം ബാങ്കിന് വെച്ചിട്ടാണ് അവനെ പഠിപ്പിക്കാൻ വിടുന്നത്. അവൻ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വ നിരയിലുള്ള ആളാണ്. അവൻ കഞ്ചാവ് ഉപയോഗിച്ച് കാനഡയിൽ വെച്ച് കഞ്ചാവ് ഉപയോഗിച്ച് നീഗ്രോയിൽ നിന്ന് കഞ്ചാവും ഡി എം ഒക്കെ വാങ്ങി. ഇനി അത് പൈസ കൊടുക്കാൻ പറ്റാതായപ്പോ ഈ കറുത്ത വർഗ്ഗക്കാർ ഇവനെ ഉപദ്രവിക്കുമെന്ന് തോന്നിയപ്പോൾ മലയാളികളെ പിരിവിട്ട് അവനെ പൈസ കൊടുത്ത് അവിടെ കയറ്റി വിട്ടേക്കാണ്. അവൻ്റെ മാനസിക നിലയിൽ എം ബി എ ഒന്നും പഠിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല, കാരണം ആ കപ്പാസിറ്റിയൊക്കെ അവൻ്റെ കഴിഞ്ഞു. അവൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അവൻ പത്താം ക്ലാസ് മുതലേ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. അവൻ പള്ളിയിലെ ഓൾട്ടർ ബോയ്സ് ഉത്താര ബാലസംഘത്തിലെ നേതാവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ യുവജന സംഘടനത്തിലേക്ക് നേതാവാണ്. അവൻ പറഞ്ഞത്, ഞാനിത് വളരെ ചെറുപ്പകാലം മുതലേ ഉപയോഗിച്ചിരുന്നു. പള്ളിയിൽ അത്തപ്പൂക്കളം ഇടുമ്പോഴും ക്രിസ്മസ് ക്രിബൊക്കെ ഉണ്ടാകുമ്പോഴും ഈ സാധനമൊക്കെ ഞാൻ എൻ്റെ കൂടെയുള്ളവർക്ക് വിതരണമൊക്കെ ചെയ്തിട്ടാണ് ഞാനിത് ചെയ്തത്. എന്നിട്ട് അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോൾ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യുന്നത് വളരെ സ്മാർട്ടായിട്ടുള്ള നല്ലതെന്ന് തോന്നുന്ന കുട്ടികളെയാണ്. ഒരിക്കലും സംശയം തോന്നാതിരിക്കാൻ ഈ നല്ലതെന്ന് തോന്നുന്ന കുട്ടികളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇതാണ് തെക്കൻ കേരളത്തിൽ നിന്നുള്ളൊരു സംഭവം. തൃശ്ശൂർ ഞാനിവിടെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നൊരു സംഭവം, അമ്മ ഒരു മകൻ, അമ്മ കൂലിപ്പണിക്ക് പോണ ഒരാളാണ്. മകന് ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് പഠിച്ചേക്കുന്നത്. അപ്പോൾ അവന് കഞ്ചാവും എം ഡി എം ഉപയോഗിച്ച് നമ്മുടെ വാർഡിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ രണ്ടാ മൂന്നാഴ്ചയെങ്കിലും നിൽക്കാൻ പറയും. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇവൻ പടിഞ്ഞാറക്കോട്ടയിൽ ഒരു കട വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. കട വാടകയ്ക്ക് എടുക്കുന്നത് അതൊരു ഫീമെയിൽ ലേഡീസിൻ്റെ ബ്യൂട്ടി പാർലറായിരുന്നു. അവനത് വാടകയ്ക്ക് എടുത്തു. ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ എത്രയെങ്ങാണ്ട് രൂപയ്ക്കാണ് പൈസ കെട്ടിവെച്ചേക്കുന്നത്, മാസ വാടക എത്രയെങ്ങാണ്ട്. അപ്പൊ രണ്ടാഴ്ച ഇവൻ കഞ്ചാവും ഇതൊന്നും ഉപയോഗിക്കാതിരുന്നപ്പോൾ അമ്മയ്ക്ക് തോന്നി ഇവൻ ഇനി ശരിയാവും. അപ്പൊ ഞങ്ങൾ അമ്മോട് പറഞ്ഞു, ഇവൻ ശരിയായിട്ടില്ല, ഇവനെ വിശ്വസിച്ച് ഒരു ലക്ഷം രൂപയുടെ കട, ഒരു ലക്ഷം രൂപ പോകുന്നാണ് അവർ പറയണത്, കെട്ടിവെച്ച പൈസ പോകും, അതുകൊണ്ട് ഇവനെ വിടണം, ഡിസ്ചാർജ് ചെയ്ത് വിട്ട് കട തുടങ്ങണം, ഈ ഒരു ജെൻസ് ഷോപ്പ് സലൂൺ തുടങ്ങണം, അവനെ നന്നായിരിക്കും, ഞാൻ അവിടെ നോക്കിക്കൊള്ളാം. ഞങ്ങളുടെ അമ്മയുടെയും മകൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി അവനെ പറഞ്ഞു വിട്ടു. അവനൊരു രണ്ട് മൂന്നാഴ്ച ആ സലൂൺ കൊണ്ടു കിടന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് തന്നെ അവൻ ഈ കച്ചവടവും പരിപാടികളും തുടങ്ങി. തൊട്ടടുത്തുള്ള കടക്കാർ ഇടപെട്ടു, കട അടച്ചു പോയി. ഇപ്പൊ പൈസയും പോയി, ആളെയും പോയി. എപ്പോഴും മാതാപിതാക്കന്മാർക്ക് പറ്റുന്നൊരു കാര്യം, എൻ്റെ മകൻ ഇത് ചെയ്യില്ല, ശുഭാപ്തി വിശ്വാസം നല്ലതാണ്, എൻ്റെ മകൻ ചെയ്യില്ല, എൻ്റെ മകൾ ചെയ്യില്ല, മകനും മകളും ഇത് ഉപയോഗിക്കും എന്നുള്ളൊരു ചിന്ത നമുക്കറിയാലോ. അത് എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യത്തിലായാലും ഇപ്പം ഗ്യാസിന്റെ ചെറിയൊരു മണം വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് അലേർട്ടാവും അല്ലേ? ഗ്യാസ് ലീക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അലേർട്ടാവും എന്ന രീതിയിൽ.
എല്ലാവർക്കും നമസ്കാരം. വളരെ അനൗപചാരികമായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്, ഒട്ടും ഔപചാരികതകളില്ല. വിശിഷ്ട വ്യക്തിത്വങ്ങൾ നമ്മുടെ വേദിയെ അലങ്കരിക്കുന്നുണ്ട്. ഡോക്ടർ ഹരിദാസ് സാറ് നമ്മുടെ നാട്ടുകാരനാണ്, പട്ടാമ്പി മെഡിക്കൽ സൂപ്രണ്ടാണ് പട്ടാമ്പി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അതുപോലെ ഡേവിസ് സാറ് വളരെ ഒന്ന് രണ്ട് പ്രാവശ്യം ഫോണിലൂടെ സംസാരിച്ചെങ്കിലും ഒരു ഹൃദയത്തിൻ്റെ തലത്തിൽ വളരെയധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്ന് സാറ് ഫാദറായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കൂടി കേട്ടപ്പോൾ വളരെ വലിയൊരു ഐ ഓപ്പണറാണ്. നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം ഈ ലഹരിയുടെ കരങ്ങൾ ഡീപ്പായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ലൈവ് എക്സ്പീരിയൻസുകളാണ്, നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ മാത്രമേ അറിയുന്നുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് ലൈവായിട്ട് ഇതിൻ്റെ ഭീകരത കാണാൻ കഴിയുകയാണ്. ഇതിൻ്റെ എക്സാമ്പിളുകൾ അദ്ദേഹം പറഞ്ഞു. അതുപോലെ ഹരിദാസ് സാറ് പറഞ്ഞു, ഒരു രാജ്യത്തെ തകർക്കാൻ ഒരു ടിബറ്റിൻ്റെ ഒരു എക്സാമ്പിൾ അദ്ദേഹം പറഞ്ഞു. ഒരു ലഹരിക്ക് അടിമയായി ഒരു രാജ്യത്തെ തന്നെ മാറ്റിയെടുക്കുന്ന രീതിയിൽ ഒരു പക്ഷേ അദൃശ്യമായ ശക്തികളായിരിക്കാം അതിൻ്റെ പിന്നിൽ.
ഈ ഒരു ഷോർട്ട് ഫിലിമിലേക്ക് ഞാൻ എത്താനുള്ള കാരണവും റിയൽ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. എനിക്ക് വളരെ പരിചിതമുള്ള ഒരു അനുഭവ കഥയെ ആസ്പദമാക്കിയിട്ടാണ്. നമുക്കറിയാം, വാർദ്ധക്യത്തിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുന്ന ഒരു സമയമാണ് അച്ഛമ്മമാരുടെ, ഒരു എഴുപത് വയസ്സ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ. ആ സമയത്ത് ഏറ്റവും കൂടുതൽ തണലേകേണ്ടത് മക്കളാണ്. പും എന്നുള്ള പേര് എന്തുകൊണ്ട് എന്ന് പലരും ചോദിച്ചു. പലർക്കും അത് കമ്മ്യൂണിക്കേറ്റ് ആയില്ല. രണ്ടു മൂന്നും ആൾക്കാർ ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ ആ പേര് എന്താന്ന് പറയാം. പും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പും എന്ന ഒരു നരകത്തിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ പും എന്ന നരകത്തിൽ നിന്ന് ത്രാണം ചെയ്തവൻ പുത്രൻ, അതൊരു സിനിമയിൽ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു നരസിംഹം അങ്ങനെ ഏതൊരു സിനിമയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ പും എന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യേണ്ടവൻ തന്നെ പും എന്ന അല്ലെങ്കിൽ മറ്റൊരു നരകത്തിലേക്ക് തള്ളി അച്ഛനമ്മമാരെ തള്ളിവിടുന്ന ഒരവസ്ഥയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അതിന് തെളിവാണ് നമ്മുടെ ഗസ്റ്റുകൾ ഇന്നിവിടെ സംസാരിച്ചിട്ടുള്ള അവരവരുടെ സാക്ഷ്യങ്ങൾ. അപ്പോൾ നേരത്തെ ഉണ്ണിയേട്ടൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ആ ജാഗ്രത നമ്മൾ എന്ന് താഴെ വയ്ക്കുന്നോ അന്ന് ഈ ശക്തികളെല്ലാം തിരിച്ചു വരും. അപ്പൊ ആ ഒരു തിരിച്ചറിവാണ് ഇങ്ങനെ ഒരു വർക്കിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ വളരെ നന്ദി ഹരിദാസ് സാർ, ഡേവ് സാർ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു അറിവിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ അനുഭവങ്ങളാണ് നിങ്ങൾ പങ്കുവച്ചത്. അപ്പൊ തീർച്ചയായും കലാകാരന്മാരെന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഫിലിമുകളെല്ലാം അല്ലെങ്കിൽ എന്ത് തന്നെ കലാപ്രവർത്തനമാണെങ്കിലും ആ കലയെ മാത്രം നമ്മൾ ലഹരിയായി കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലഹരി വലുതോ ചെറുതോ എന്നുള്ളതല്ല, ലഹരി ഏത് ലഹരിയും അഡിക്ഷനാണ്. ഫാദർ പറഞ്ഞ പോലെ ഒരു ചായ പോലും പലപ്പോഴും നമുക്ക് ലഹരിയാണ്. അപ്പൊ ഏറ്റവും നല്ല ലഹരി കലയാണ്. നമ്മളെ ഒരിക്കലും ദൂഷ്യമായി ഭവിക്കില്ല, അത് ഗുണം മാത്രമേ ചെയ്യൂ എന്നൊരു മെസ്സേജാണ് നമുക്കിവിടെ മുന്നോട്ട് വയ്ക്കാനുള്ളത്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് നമ്മളിന്നിവിടെ കൂട്ടായ്മയിലുള്ളതും ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിയാത്തതുമായിട്ടുള്ള എല്ലാ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ന് നാട്ടിലുള്ള എല്ലാ കലാകാരന്മാർക്കും ലഹരിയായിട്ട് കല മാറട്ടെ എന്നുള്ള ഒരു ആശംസയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. Monocle Reality എന്ന ഈ ഒരു സംരംഭത്തെക്കുറിച്ച് രണ്ട് വാക്കുകൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഏകദേശം മൂന്ന് വർഷം മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, മൂന്ന് വർഷം മുമ്പ് നമ്മൾ സിനിമാ മോഹങ്ങളുമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ആർ ഡി തൃശ്ശൂരുണ്ട്, പ്രദീപ് നാരായണൻ, ഞാൻ, അങ്ങനെ കുറച്ച് പേര് നമ്മൾ വളരെ കാലമായി പത്തിരുപത് വർഷങ്ങളായി ഈ മേഖലയിൽ ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് നമ്മുടെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ പ്രൊഡക്ഷനുകൾ നമുക്ക് ചെയ്യാം. പണ്ട് സിനിമ എന്നത് കിട്ടാക്കനിയാണ്, സെല്ലുലോയിഡിലേക്ക് എത്താനുള്ള വഴികൾ തേടി അലയുന്ന ഒരുപാട് ചെറുപ്പക്കാർ, അതിൽ ജീവിതം നശിപ്പിച്ചിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരെ നമുക്കറിയാം. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സാഹചര്യങ്ങളും ടെക്നോളജി നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. അപ്പൊ നമുക്ക് കലയെ വിചാരിക്കുന്ന സ്ഥലത്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാഹചര്യം. അപ്പൊ ആ സാഹചര്യത്തിലൂടെ നമ്മൾ നല്ല സൃഷ്ടികൾ കൊടുക്കുക എന്നുള്ളതാണ് Monocle Reality യുടെ ഉദ്ദേശം. അതോടൊപ്പം തന്നെ ചെറു കൂട്ടായ്മകൾ, നമ്മുടെ പ്രാദേശികമായിട്ടുള്ള തൃശ്ശൂർ, പാലക്കാട്, പട്ടാമ്പി, കുന്നംകുളം, അങ്ങനെയുള്ള അങ്ങനെയുള്ള ചെറിയ കൂട്ടായ്മകളിൽ വലിയ കൊമേഴ്ഷ്യൽ ബഡ്ജറ്റുകൾ ഇല്ലാതെ തന്നെ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു എന്നതിൻ്റെ ഒരു പ്രൂഫാണ് ഞങ്ങളിപ്പോൾ ഈ ചെയ്തിട്ടുള്ള രണ്ട് ഹ്രസ്വചിത്രങ്ങളും അതേ തിയേറ്ററിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അഭിമാനപൂർവ്വം ഇനി പറയാനുള്ളത് മൊണോക്കൽ റിയാലിറ്റിയുടെ അടുത്ത ഒരു പ്രൊഡക്ഷൻ എന്നുള്ളത് ഒരു ഫീച്ചർ ഫിലിമാണ്. ഞാൻ ഈ സദസ്സിനെ സദസ്സിനെ സാക്ഷിയാക്കി പറയുകയാണ്, ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം മൊണോക്കൽ റിയാലിറ്റിയിൽ നിന്ന് അടുത്ത ഒരു ഫിലിം, ഫീച്ചർ ഫിലിം, ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള. പക്ഷേ അതിൻ്റെ പാറ്റേൺ ഇത് തന്നെ ആയിരിക്കും. നമ്മൾ തദ്ദേശീയമായ ഗ്രൂപ്പുകളിൽ നിന്നായിരിക്കും, തദ്ദേശീയമായ ടെക്നീഷ്യൻസ് ആയിരിക്കും. ഓക്കെ, നമുക്കറിയാം വലിയൊരു ലോബിയും ഒരു വലിയ പ്രൊഫഷണൽ ഗ്രൂപ്പും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് സമാന്തരമായിട്ടായിരിക്കും നമ്മൾ സഞ്ചരിക്കുന്നത്. ഇതൊരിക്കലും ഒരു വെല്ലുവിളിയോ അവരിൽ നിന്ന് വ്യത്യസ്തമായുള്ള ഒരു പാതയോ സഞ്ചാരമോ അല്ല, ഒരു സമാന്തര സഞ്ചാരം മാത്രമാണ്. പുതിയൊരു മേഖല നമ്മൾ വഴി തുറക്കുകയാണ്. പണ്ട് നാടക കൂട്ടായ്മകൾ ഏത് രീതിയിലാണോ എഴുപതുകളിലും അറുപതുകളിലും എൺപതുകളിലും കേരളത്തിൽ ഉണ്ടായിരുന്നത്, അതുപോലെ സിനിമാ കൂട്ടായ്മകളിൽ നിന്ന് മികച്ച സൃഷ്ടികൾ കേരളത്തിലേക്ക് കൊടുക്കുക, അതിലൂടെ നല്ല സന്ദേശങ്ങൾ കൈമാറുക എന്നൊരു ഉദ്ദേശമാണ് മൊണോക്കൽ റിയാലിറ്റിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് സമാന്തരമായി സഞ്ചരിക്കുന്ന മറ്റ് ചെറു കൂട്ടായ്മകളുടെ പേര് കൂടി ഞാനിവിടെ പറയണം. പ്രത്യേകിച്ച് ഞമരങ്ങാട് തിയേറ്റർ വില്ലേജ് ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തിൽ വർഷത്തോളമായി തിയേറ്റർ മേഖലയിൽ പ്രവർത്തിക്കുകയും ഒരുപാട് കലാകാരന്മാരെ ഇതിലേക്ക് കൊണ്ടുവരികയും സംഗീത നാടക അക്കാദമിയിൽ മികച്ച നാടകത്തിനുള്ള പുരസ്കാരങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തിട്ടുള്ള ഞമരങ്ങാട് തിയേറ്റർ വില്ലേജിന്റെ സാരഥിയായിരുന്ന നാരായണേട്ടനെ ഞാൻ ഈ ഒരു അവസരത്തിൽ സ്മരിക്കുകയാണ്. കാരണം അദ്ദേഹമായിരുന്നു ഞങ്ങൾക്ക് പ്രചോദനം. അദ്ദേഹത്തിന്റെ എഴുപത്തഞ്ചാമത്തെ വയസ്സിലും ചെറുപ്പക്കാരെ തോൽപ്പിക്കുന്ന വിധത്തിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഊർജവും ചുറുചുറുക്കും ഞങ്ങളെ എന്നും ഇന്നും ഇപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പ്രദീപ് നാരായണൻ ഞങ്ങളുടെ കൂടെയുണ്ട്. അദ്ദേഹവും നമുക്ക് അതുപോലെ തന്നെ പ്രചോദനം തരുന്നുണ്ട്. അതുപോലെ മറ്റൊരു കൂട്ടായ്മയാണ് നമുക്ക് സിൻഡോ ഡേവിഡ് നയിക്കുന്ന ലൈവ് മീഡിയ. അപ്പോൾ അവർ ഞങ്ങളെക്കാൾ ഏറെ മുന്നിലാണ്. ഇതേപോലെ തന്നെ ഒരു ചെറു കൂട്ടായ്മയിൽ നിന്ന് തുടങ്ങുന്ന വലിയ സ്വപ്നങ്ങൾ കണ്ട് വിജയിപ്പിച്ച ഒരു മാതൃകാ ശില്പികൾ ഇന്ന് ഞങ്ങളുടെ മുന്നിലുണ്ട്. ഈ വേദിയിൽ വെച്ച് അവരെ ആദരിക്കണമെന്ന് മൊണോക്കൽ റിയാലിറ്റി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതും ഈ കൂട്ടായ്മയിൽ നിന്നൊരു സിനിമ സൃഷ്ടിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, നേരത്തെ ഫാദർ പറഞ്ഞ പോലെ ഉത്തമമായ കലാമാതൃകകൾ എന്താണെന്ന് ഒരു ഉദാഹരണം നമുക്ക് മുന്നിൽ വെക്കുകയാണ് ചെയ്തത്. അത് ഞാൻ എടുത്തു പറയാം, പല മീഡിയകളിലും ചാനലുകളെല്ലാം വന്നതാണ്. എങ്കിൽ കൂടി ഞാൻ ഒരിക്കൽ കൂടി പറയാം, ലൈവ് മീഡിയയിലെ ഒരു പ്രൊഡക്ഷനിലെ ഒരു സ്ക്രിപ്റ്റ് മുതൽ അതിന്റെ എഡിറ്റിംഗ് ഫൈനൽ ഔട്ട് ഇറങ്ങുന്നത് വരെ ഒരു സിഗരറ്റ് പോലും ആ സെറ്റിലോ അതിന്റെ ആലോചന വേളകളിലോ ഇല്ലാതെ, അത് വലിക്കാൻ മറ്റുള്ളവരെ അനുവദിക്കാതെയാണ് സിൻഡോ ആ ഒരു ഒരു വലിയ ഒരു സംരംഭം ലാൽ ജോസഫ്, സുനിൽ സുഖദ, സുധീർ കരമന, സുനിൽ ഗുരുവായൂർ, ഡയാന തുടങ്ങിയ വലിയ താരനിരകളുള്ള ആ ഒരു ചിത്രത്തിന്റെ പണി പൂർത്തീകരിച്ച് നമ്മുടെ കേരള പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. അപ്പൊ നിങ്ങൾ ചെയ്ത ഒരു പ്രവർത്തനം തന്നെയാണ് ഞങ്ങൾക്ക് പ്രചോദനം. ആ വഴിയിൽ തന്നെയാണ് ഞങ്ങളുടെ ഈ സഞ്ചാരം. നമ്മുടെ വഴികൾ എന്തെങ്കിലുമൊക്കെ ഒന്നിച്ചു ചേരും, ഇതുപോലുള്ള കൂട്ടായ്മകൾ കൂടുതൽ സംഭവിക്കും, അതിൽ നിന്നൊക്കെ മികച്ച മികച്ച സൃഷ്ടികൾ സംഭവിക്കും എന്നൊരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ആ, അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് പേരുകൾ കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ആ, ചെറിയ ഹ്രസ്വചിത്രം അല്ലെങ്കിൽ ആദ്യത്തെ പള്ളിവേട്ട എന്ന വർക്കിന് ശേഷം രണ്ടാമത്തെ ഒരു വർക്കിലേക്ക് കടക്കുമ്പോൾ ഇടയിൽ വെച്ചിട്ട് നിർത്തി പോകേണ്ട ഒരുപാട് സാഹചര്യമുണ്ട്. കാരണം കല എന്നുള്ള ആഗ്രഹം മാത്രമല്ല, ഒരു സമർപ്പണം കൂടിയാണ്. പലപ്പോഴും മികച്ച കലാകാരന്മാർ ഒരുപാട് കഴിവുറ്റവരെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെ കൂടെ വേണ്ടത്. അതിന് ഞാൻ എൻ്റെ സുഹൃത്ത് ഫൈസലിനെ ഞാൻ ആദ്യം തന്നെ ഇവിടെ ആ, എന്താ പറയുക, ഹൃദയത്തിന്റെ ഒരു സ്നേഹം ഞാൻ രേഖപ്പെടുത്തുക. കാരണം അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഈ വഴി ഈ ഈ വർക്ക് പകുതി വഴിയിൽ ഞാൻ ഉപേക്ഷിച്ചേനെ, പകുതി ഷൂട്ട് ചെയ്ത് ഒരു പക്ഷേ നിർത്തേണ്ട ഒരു അവസ്ഥ വന്നേനെ. അദ്ദേഹത്തിന്റെ പ്രചോദനം, ഒരു മോട്ടിവേഷൻ കൊണ്ടാണ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അടുത്തത് എനിക്ക് പറയാനുള്ളത് സിൻഡോ ഡേവിഡാണ്. ടെക്നിക്കലി ഞങ്ങൾക്ക് ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം പരിഹരിച്ച് രണ്ട് വർക്കിന്റെയും എഡിറ്റർ സിൻഡോ ഡേവിഡാണ്. പിന്നെ ശ്രീനു പെരുമ്പിലാവ് ഞങ്ങളുടെ സൗണ്ട് ഡിസൈനേഴ്സ്, അങ്ങനെ ഓരോരുത്തരെയും ഞങ്ങൾ പ്രത്യേക സുലൈമാൻ, അങ്ങനെ ഒരുപാട് പേര് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുണ്ട്. പിന്നെ മനോജേട്ടൻ ഓഫ് കോഴ്സ് അദ്ദേഹം ഒരു I T മേഖലയിൽ നിൽക്കുന്ന എൻ്റെ ആ, സഹോദരൻ കൂടിയാണ്. പക്ഷേ അദ്ദേഹം ആ, ഒരുപക്ഷെ ജീവിതത്തിന്റെ ആ, യൗവനത്തിന്റെ ഒരു അവസാന ഭാഗത്തിൽ ഞാൻ പറയുന്നതെങ്കിൽ ക്ഷമിക്കണം. പക്ഷേ എങ്കിലും ആ യുവത്വം തുളുമ്പുന്ന അദ്ദേഹത്തിന്റെ ഈ കാലഘട്ടത്തിലും അദ്ദേഹം ഞങ്ങളെ കൂടെ സഹകരിക്കാൻ, ഞങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ഞങ്ങളെ പോലെ മധ്യവയസ്കന്മാരെ ആ, പ്രോത്സാഹിപ്പിക്കാൻ അദ്ദേഹം കാണിക്കുന്ന വലിയ മനസ്സ്. അദ്ദേഹം ആൾറെഡി വലിയ പ്രൊഡക്ഷൻ ഗ്രൂപ്പുകളുമായിട്ട് കണക്റ്റഡ് ആണ്, ഒരു ഡയറക്ടറാണ്. എങ്കിലും ഇത്തരം പ്രോത്സാഹനങ്ങളാണ് എന്നും ആ, ഇത്തരം കൂട്ടായ്മകളെ മുന്നോട്ട് നയിക്കുന്നത്. അത് ഇനിയും തുടരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്കല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അത് ഗുണകരമായി ഭവിക്കട്ടെ. ഏതായാലും ആ, ഇത്രയും വാക്കുകൾ കൊണ്ട് ഞാൻ ഈ ചുരുങ്ങിയ ആ, സന്ദേശം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
സംസാരിക്കുന്നില്ല എന്ന് ഞാൻ ആദ്യം സന്ദീപിനോട് സന്ദീപ് ഞാൻ സംസാരിക്കില്ല, വാചാലനാണ്. Thank you guest. Okay, ഇവിടെ വന്നതിൽ ഡ്രഗ്സിനെ പറ്റി, ഡ്രഗ്സിൻ്റെ ഭവിഷ്യത്തുകളെ പറ്റി പറഞ്ഞതിൽ കുറച്ചൊക്കെ അറിയാം, ഒന്ന് കൂടുതൽ മനസ്സിലാക്കി. ആഹ് ഇരുപത്തേഴ് വർഷമായിട്ട് സിംഗപ്പൂരിലാണ് ഞാൻ. അവിടെ if I not wrong, cocaine two gram കയ്യിലുണ്ടെങ്കിൽ death penalty, പതിനഞ്ച് ഗ്രാം കയ്യിൽ വെക്കുകയാണെങ്കിൽ മാൻഡേറ്ററി ഡെത്ത് പെനാൽറ്റി. അപ്പൊ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ എന്നിട്ടും ഈ സംഭവം അവിടെ ഉണ്ട്. പണ്ടെല്ലാം അഞ്ച് ഗ്രാം പത്ത് ഗ്രാം അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ രാജ്യമായ ആ ചെറിയ രാജ്യമായ സിംഗപ്പൂരിൽ ഇപ്പോൾ കിലോ കണക്കിനാണ് പിടിക്കുന്നത്.
അപ്പോൾ നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ കംപ്ലീറ്റ് നിർത്താൻ പോയെന്ന് തോന്നുന്നില്ല. പക്ഷേ നമ്മളെല്ലാവരും ഓരോ ഇൻഡിവിജ്വലും എഫേർട്ട് എടുത്ത് ട്രൈ ചെയ്യുക, ബോധവൽക്കരണം നടത്തുക, കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതുപോലെ ആ, കലാപരമായിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, ഇങ്ങനെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ ഇതിനെ പറ്റി, ഇതിൻ്റെ ഭവിഷ്യത്തുകളെ പറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.